ഹായ് മച്ചാമാരെ, മുനമ്പം ബീച്ചിൽ വല വീശി മൂന്ന് ചേട്ടന്മാർ വെറൈറ്റി മീനുകളെ പിടിക്കുന്ന കാഴ്ചയാണ് ട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ചേട്ടന് അത്യാവശ്യം വലിപ്പമുള്ളൊരു തിരുതക്കുട്ടനെ കിട്ടിയാണ് കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, പച്ച വല വീശി ആ ചേട്ടന് രണ്ട് കൂരിക്കുട്ടന്മാരെ കിട്ടിയാണ് കേട്ടാ. നല്ല ഭംഗിയുള്ളൊരു ഞണ്ടുകൂട്ടനെ കിട്ടിയാണ് കേട്ടാ. കണ്ട, ഇതിനെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചേട്ടന് ഒരു അടിപൊളി പ്രായലുകൂട്ടനെ കിട്ടിയാണ് കേട്ടാ. അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ പ്രായലൂട്ടൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീശുവല കിട്ടിയ എല്ലാ മീനുകളും വെറൈറ്റി മീനുകളാണ് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, കുറച്ച് വെറൈറ്റി മീനുകളെ കണ്ടാലാ.
അടിപൊളി ഒരു വെറൈറ്റി മീനാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു ഐറ്റത്തിനെ കണ്ടില്ലേ, ഇത് വീശുവല കിട്ടിയാണ് കേട്ടോ. തൊണ്ടി മീൻ എന്നാണ് ഇതിനെ പറയണത്, തൊണ്ടി. അപ്പോൾ അവരത് മാറ്റിയിട്ടിരുന്നേ കേട്ടോ. പിന്നെ നമ്മുടെ തിരുതക്കണമ്പിനെ കിട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കടൽ ഞണ്ട്, നമ്മുടെ കോലാനെ കടിച്ചു പിടിച്ചിരിക്കുന്നവൻ. നല്ല ഭംഗിയുള്ളൊരു പട്ടത്തിനെ കിട്ടിയാണ് കേട്ടോ. നമ്മുടെ പ്രായലുകുട്ടനും കൂരിക്കുട്ടനും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ മീനിൻ്റെ പേരെന്താണെന്നറിയോ? ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.